ഹലോ, അപ്പോൾ അതെ, ഞങ്ങളിന്ന് പുറത്തു പോവാണ് കേട്ടോ. അപ്പോൾ കൂടെ വേറൊരാളും കൂടെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് കൊല്ലത്താണ് കേട്ടോ. ഞങ്ങൾ ആദ്യം അഞ്ച് ചുമ്മാ പോവാമെന്നാണ് വിചാരിച്ചത്. പിന്നെ പ്ലാൻ മാറ്റി ഞങ്ങൾ നേരെ കൊല്ലം വിടുകയാണേ. അപ്പോൾ കൂടെ ഉള്ളത് കണ്ടേ, ഇത്താടെ മോളാണേ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല, ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഞങ്ങൾ ആയൂർ വഴിയാണ് കേട്ടോ വന്നത്. അപ്പോഴത്തെ അയത്തിലെത്തിയപ്പോഴത്തേക്ക് റോഡൊക്കെ ആകെ മാറിപ്പോയി കേട്ടോ. പണ്ട് കിടന്ന റോഡേ അല്ല ഇപ്പോൾ. പാലമൊക്കെ റോഡൊക്കെ പണി കിടക്കുന്നതുകൊണ്ട് കറങ്ങി ചുറ്റിയൊക്കെയാണ് കേട്ടോ പോയത്. മുമ്പൊക്കെ ആണെങ്കിൽ ഒരു കൺഫ്യൂഷനും വേണ്ടായിരുന്നു കേട്ടോ, ഏത് വഴിക്കൂടെ വേണമെങ്കിലും പോകാമായിരുന്നു. പക്ഷേ ഇപ്പോഴാണെങ്കിൽ എങ്ങോട്ട് പോകണം, എവിടുന്ന് തിരിക്കണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ലായിരുന്നു. ആ സമയം കൊണ്ട് ഇശാ നിസ്കരിക്കാനുള്ള സമയമായിട്ടോ. അത്തുമോൾ ആ സമയം കൊണ്ട് വണ്ടിക്കകത്തിരുന്ന് നല്ല ഉറക്കമായിരുന്നേ. അപ്പം ഇക്ക പള്ളി നിസ്കരിക്കാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് ആൾ ഉണർന്നിട്ടുണ്ടായിരുന്നേ. ഇക്ക നിസ്കരിച്ചിട്ടൊക്കെ വന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഉടുപ്പെടുക്കാനാണ് കേട്ടോ. അപ്പം ഇവിടെ വേറൊരാൾ പാട്ട് കേട്ടിരുന്ന് കൈയൊക്കെ അടിച്ച് കളിക്കുവാണ്. തപ്പോട്ട് ഉണ്ണി എന്നൊക്കെ പാടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കൈയൊക്കെ അടിച്ച് ഇരുന്ന് പാട്ടൊക്കെ കേട്ട് ഇരിക്കാൻ. വണ്ടി കയറിയാൽ പിന്നെ പുള്ളിക്കാരിക്ക് പാട്ടെന്ന് കേട്ടാൽ പിന്നെ ഭ്രാന്താണ് കേട്ടോ. ആദ്യം ഞങ്ങൾ പോയത് സ്റ്റുഡിയോയിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റുഡിയോയിൽ വലിയ സെലക്ഷൻസ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്കുള്ള ഡ്രസ്സൊക്കെ കളക്ഷൻസ് കുറവായതുകൊണ്ട് ഞങ്ങൾ നിന്നെ നേരെ മാക്സി പോയാണ് ഡ്രസ്സ് എടുത്തത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ പോയത് താം മന്തിയിലാണ് കേട്ടോ. ഇപ്പോഴാക്കി ഉദ്ഘാടനം കഴിഞ്ഞ് നമ്മൾ താം മന്തിയിലാണ് നമ്മൾ പോയത്. അപ്പം നല്ല തിരക്കായിരുന്നു, വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടിയില്ലായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ റോഡിലാണ് പാർക്ക് ചെയ്തത് കേട്ടോ. ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽസൊക്കെ കാണുമ്പം വിചാരിക്കും കേട്ടോ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അങ്ങനെ വന്നതാണ് ഇവിടെ. പിന്നെ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന്. ആദ്യം സ്റ്റാർട്ടറായിട്ട് കൊണ്ടുവച്ചത് സൂപ്പായിരുന്നു കേട്ടോ. ചിക്കൻ സൂപ്പാണേ കൊണ്ടുവച്ചത്, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ മന്തി കൊണ്ടുവന്നു. മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ താമസിച്ചപ്പോൾ ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.